Arjun എന്ന സഹോദരനെ കിട്ടി, Arjun ജീവനോടെ തിരിച്ചു വരുന്നു എന്നൊരു സന്തോഷകരമായൊരു വാർത്ത കേൾക്കാനായിരിക്കും ഈ ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും കാതോർത്ത് നിൽക്കുന്നത്. ഞാനിത് പറയാൻ കാരണം, നിങ്ങളിപ്പോ ഇവിടെ കാണുന്ന വീഡിയോ ഇതാണ്. Eswar malpe നൂറടി താഴ്ചയിലേക്കുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവിടെ മുങ്ങിക്കൊണ്ട് താഴെയുള്ള ആളെ പുറത്തേക്ക് എടുത്തു കൊണ്ടുവരുന്ന ഒരു വീഡിയോ ആണിത്.
Eswar malpe ചില്ലറക്കാരനല്ല, ഈശ്വർ മാൽപ്പയുടെ സംഘം ചില്ലറക്കാരനല്ല. കടലിന്റെ, പുഴയുടെ അല്ലെങ്കിൽ ജലാശയങ്ങളുടെ ആഴത്തട്ട് കൈവെള്ള പോലെ അറിയാവുന്ന മനുഷ്യരാണ് ഈശ്വർ മാൽപ്പയും സംഘവും. ഗംഗാവാലിയിലെ അടിയൊഴുക്കിന് സമാനമായ ഒരുപാട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഇടപെട്ട ഒരു സംഘമാണ് Eswar malpe.
നമ്മുടെ സഹോദരൻ Arjun അപകടത്തിൽപ്പെട്ടിട്ട് പന്ത്രണ്ട് നാൾ കഴിഞ്ഞു, പതിമൂന്നാം നാളിലേക്ക് പ്രവേശിച്ചു. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ എല്ലാവർക്കും പ്രതീക്ഷകളുണ്ടായിരുന്നു, Arjun ജീവനോടെ തിരിച്ച് അവരുടെ കുടുംബത്തിലേക്ക് എത്തുന്നുള്ള ഒരു പ്രതീക്ഷ. പക്ഷെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോ കുറെ ആളുകൾക്കൊക്കെ ആ പ്രതീക്ഷ കൈവിട്ടു. ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും മണ്ണിന്റെ അടിയിലാണെങ്കിൽ അല്ലെ വെള്ളത്തിന് അടിയിലാണെങ്കിൽ എങ്ങനെയാണ് Arjun തിരിച്ചു വരിക, എങ്ങനെയാണ് ജീവനോടെ തിരിച്ചു കിട്ടുക എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അധിക ആളുകളും. ഇതൊക്കെ പറയാൻ കാരണം, ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പത്തിലാണ്. മൈനിങ് ചെയ്യുന്ന സമയത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അങ്ങനെ നീണ്ട പതിനേഴ് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു റെസ്ക്യൂ മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ആ റെസ്ക്യൂ മിഷൻ കംപ്ലീറ്റ് ചെയ്തതിന്റെ ഭാഗമായിട്ട് അവിടെയുള്ള പതിനേഴ് ആളുകളെയും രക്ഷിക്കുകയുണ്ടായി. ഇതൊരു അത്ഭുതം തന്നെയാണെന്ന് പറയാൻ പറ്റുള്ളൂ. അതായത് പതിനേഴ് ദിവസം മണ്ണിനടിയിൽ കിടന്നിട്ട് അവിടുന്ന് ആ പതിനേഴ് പേരെ രക്ഷിച്ചു. അതുകൊണ്ടാണ് ഈ അർജുനെ കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം. നമ്മൾ പന്ത്രണ്ട് ദിവസമായി അർജുനെ തെരഞ്ഞു നടക്കുന്നു. എവിടെയാണ്, മണ്ണിനടിയിലാണോ വെള്ളത്തിനടിയിലാണോ ഇനി ഒഴുക്കിൽപ്പെട്ടിട്ട് വേറെ എവിടെയെങ്കിലാണോ ഒന്നും അറിയില്ല. ഇപ്പോൾ തെരച്ചിൽ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനേഴ് ആളും അത്ഭുതകരമായി രക്ഷപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്, ചിലപ്പം നമ്മളൊക്കെ പ്രാർത്ഥന കൊണ്ട് Arjun ജീവനോടെ തിരിച്ചു വരുമെന്നത്. അർജുനെ കാണാതായിട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിമൂന്നാം നാളിലേക്ക് പ്രവേശിച്ചപ്പോ ഇത്രയും ദിവസം പ്രതീക്ഷകളുണ്ട്, ചില സമയങ്ങളിൽ പ്രതീക്ഷകളില്ല, ആ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്നലെ പന്ത്രണ്ടാം നാള് Eswar malpe വന്നപ്പോ ചെറിയൊരു പ്രതീക്ഷകൾ മാത്രമാണ്. ആരാണ് Eswar malpe? karnadaka യിലെ ഉടുപ്പിയിൽ നിന്നും ആറ് കിലോമീറ്റർ അകലെ മെൽപ്പ എന്ന് പറയുന്ന ഒരു ബീച്ചിന് ഭാഗത്ത് സാധാരണക്കാരനായ ഒരു മത്സ്യത്തൊഴിലാളിയാണ് മെൽപ്പെ. എട്ടംഗ സംഘമാണ് Arjun എന്ന സഹോദരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ദൗത്യം ഏറ്റെടുത്ത് അവിടെ വന്നത്. അതായത് ഈശ്വരന്റെ രൂപത്തിൽ വന്നതായിരിക്കും മെൽപ്പെ, Eswar malpe. Eswar malpe പറയുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഒരുപാട് ഇതുപോലെ ആയിരത്തിന്റെ മുകളിൽ മൃതദേഹങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിനടിയിൽ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന ആളാണ്. പത്തും ഇരുപതും അമ്പത് അടി താഴ്ചയിൽ പോയിട്ട് ഒരു സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കാതെ അത്രയും ആളുകളെ, ചില ആളുകളൊക്കെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ചില ആളുകളൊക്കെ ഇങ്ങനെ എന്താ പറയാ വെള്ളത്തിനടിയിൽ പോയിട്ട് അവിടുന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല സംഭവങ്ങളും സാധാരണക്കാരനായ ഒരു മത്സ്യത്തൊഴിലാളിയാണ് ഈ ചെയ്തത്, Eswar malpe. അതുപോലെ തന്നെ അവിടെ ഒരു ദുഷ്കരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ അർജുനെ രക്ഷിക്കുന്ന കാര്യത്തില് വെള്ളത്തിന്റെ ഒഴുക്ക്, അതുകൊണ്ട് അതിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. സിക്സ് പോയിന്റ് എയ്റ്റ് not എന്ന കണക്കിലാണ് വെള്ളത്തിന്റെ അവിടെ കണക്കുള്ളത്. അതായത് കിലോമീറ്റർ പെർ ഹവേഴ്സ് പറയുകയാണെങ്കിൽ പന്ത്രണ്ടര കിലോമീറ്റർ, ഒരു മണിക്കൂറിൽ പന്ത്രണ്ട് കിലോമീറ്റർ വേഗതയിലാണ് ആ വെള്ളത്തിന്റെ ഒഴുക്ക്. അതുകൊണ്ടാണ് അവിടെ ഇറങ്ങാനൊക്കെ തടസ്സമാവുന്നത്. പക്ഷെ ആ തടസ്സങ്ങളിലും നമ്മുടെ Eswar malpe ഇന്നൊരു അപകടത്തിൽപ്പെട്ടു, പക്ഷെ എന്നാലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. എന്നാലും Eswar malpe പറഞ്ഞ കാര്യം, ഞങ്ങളൊരു ദൗത്യം ഏറ്റെടുക്കാൻ വന്നാൽ ആ ദൗത്യം കഴിഞ്ഞിട്ടേ ഞങ്ങൾ മടങ്ങുള്ളൂ എന്നാണ് Eswar malpe പറഞ്ഞത്. നമ്മൾക്ക് എല്ലാവർക്കും അർജുന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പതിമൂന്നാം നാളാണ് ഇന്നൊരു സന്തോഷകരമായ ഒരു വാർത്ത നമ്മൾക്ക് കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനകൾ മാത്രമാണ്. ഞാനിത് പറയാൻ കാരണം നേരത്തെ പറഞ്ഞില്ലേ, പതിനേഴ് ദിവസം നീണ്ട പതിനേഴ് ദിവസത്തിന് ശേഷം ആ റെസ്ക്യൂ മിഷൻ അത്ഭുതകരമായിട്ട് ആ പതിനേഴ് ആളുകളെ അവിടുന്ന് രക്ഷിച്ചു. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് മനസ്സിലൊരു ചെറിയ സന്തോഷം തരികയാണ്. നമ്മുടെ അർജുനും ഇതുപോലെ തന്നെ പന്ത്രണ്ട് പതിമൂന്നാം നാള് നമ്മുടെ അടുത്തേക്ക് ജീവനോടെ തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷകൾ, ആ പ്രതീക്ഷ കൈവിടാതെ നമ്മൾക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, നമ്മുടെ Arjun തിരിച്ചു വരട്ടെ.